നമ്മുടെ ജപ്പാൻ MLA ഉണ്ടല്ലോ, ആ ജപ്പാനിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരുന്ന MLA.
ജപ്പാൻ MLA.
ആ ജപ്പാൻ MLA എന്താ SP-നൊക്കെ വല്ലാത്ത രീതിയിൽ ആട്ടിയിട്ടുണ്ടല്ലോ.
അല്ല, ജപ്പാൻ MLA എന്നിട്ടൊരു MLA ഒന്നും കേരളത്തിലില്ല. അതാരാ?
നിലമ്പൂരേ.
Nilambur MLA. Yes yes, Japan. ചില ഞാൻ വിചാരിച്ചു ജപ്പാൻ എന്നിട്ടൊരു Nilambur MLA, Nilambur MLA PV Anwar, Nilambur MLA PV Anwar ജനകീയനായ MLA ആണ്.
അല്ല, അത് പ്രേക്ഷകർക്ക് മനസ്സിലാവും, പ്രേക്ഷകർക്ക് മനസ്സിലാവും എന്താണ് Japan MLA എന്നുള്ളത്.
അവിടുത്തെ നിലമ്പൂരിലെ സാധാരണ രീതിയിൽ ജനങ്ങൾക്കിടയിൽ നിന്ന് വളർന്നു വന്ന ഒരു നേതാവെന്ന രീതിയിൽ നിലമ്പൂരിൻ്റെ എല്ലാ സ്വഭാവങ്ങളും അദ്ദേഹത്തിലുണ്ടാവും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് മുന്നിൽ ഷോ കാണിക്കാൻ ആരും പോയിട്ട് കാര്യമില്ല. അദ്ദേഹം പോലീസ് അസോസിയേഷൻ്റെ സമ്മേളനത്തിൽ വെച്ച് SP-ക്കെതിരെ, മലപ്പുറം SP-ക്കെതിരെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ചില MLA എന്ന രീതിയിൽ പരിഗണിക്കാത്ത ചില കാര്യങ്ങളെക്കുറിച്ചൊക്കെ തുറന്നു പറഞ്ഞു. ഈ തുറന്നു പറച്ചിലല്ലേ നമ്മൾ ജനങ്ങളെ ആഗ്രഹിക്കണം, അല്ലാണ്ട് SP-നെ പേടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കണം എന്താ ആഗ്രഹം? SP എന്നല്ല, DGP ആയാലും അൻവർ തുറന്നു.
അല്ല, ആൾക്ക് കുറെ തുറന്നു പറച്ചിലുള്ളതാണ്. പണ്ട് നിയമസഭയിൽ പോയിട്ട് VD സതീശന് കെട്ടുകണക്കിന് ചാവക്കാടുക്ക് കെട്ടുകണക്കിന് രൂപ കൊണ്ടുപോയി എന്നാ പറഞ്ഞത്.
ആ ആ ആ ആ എന്നാലതെ ഈ VD സതീശനതെ, ഈ VD സതീശനെ അല്ല,
അല്ല, കെട്ടുകണക്കിന് രൂപ കൊണ്ടുപോയി അങ്ങനത്തെ തുറന്നു പറച്ചിലുള്ള ആളാണ് ഈ PV Anwar.
അങ്ങനെ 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 ഒരു തുറന്നു പറച്ചിൽ നടത്തിയിട്ട് VD സതീശന് PV അൻവറിനെതിരെ എന്തെങ്കിലും ഒരു മാനനഷ്ട കേസ് എന്തെങ്കിലും കൊടുത്താ അതിന്റെ പിന്നിൽ സതീശൻ മിണ്ടാതിരുന്നു.
അല്ല, അയാള് പറയുന്ന വിടുവായുത്തരത്തിന് മറുപടി കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക?
ഇല്ലല്ല ഇല്ലല്ല, ഇത്രയും വലിയൊരു വിഷയം ഉയർത്തിയിട്ട് അതിനെതിരെ PV അൻവറിനെതിരെ ഒരു നടപടി ഉണ്ടായില്ല. അപ്പോ എന്തോ ഒരു സത്യം അതിന്റെ പിന്നിലുണ്ട് എന്നുള്ളതാണ് അൻവർ പറഞ്ഞില്ല.
അത് സത്യമുണ്ടെന്നല്ല, അതെന്ന് വെച്ചാല് PV Anwar കഴിഞ്ഞ ലോക്സഭ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ET Muhammad Basheer സാഹിബിനെതിരെ മത്സരിക്കുന്ന സമയത്ത് PV Anwar പറഞ്ഞു, എന്ത് തോറ്റു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്റെ രാഷ്ട്രീയ പ്രവർത്തനം മൊത്തം ഇവിടെ അവസാനിപ്പിക്കുകയാണ്, ഞാൻ ഇന്നിന്റെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞിട്ട് വരികയില്ല എന്ന് പറഞ്ഞു.
നമ്മളെ കുറിച്ച് അങ്ങനെ അനാവശ്യം പറഞ്ഞ ആ ആ ആ ആ ആ ആ അതെ അതെ ആ ആ ആ രാഷ്ട്രീയ പ്രവർത്തനം തുടരുന്നു.
എന്നിട്ടിപ്പോ എന്തുണ്ടായി? തുടർന്നു MLA പോ. അപ്പൊ ഇയാൾക്ക് ഉസുറും മൂല്യമൊന്നുമില്ല.
ജനങ്ങൾ അദ്ദേഹം ആ ആ ഇല്ലില്ല, അല്ല അല്ലല്ല,
ഇങ്ങനത്തെ ആളോട് എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല.
ഉസുറും വിളിയൊക്കെ ഉണ്ട് എന്നുള്ളതിന്റെ അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് പോലീസ് അസോസിയേഷന്റെ സമ്മേളനത്തിൽ വെച്ച് SP-ക്കെതിരെ പറയേണ്ടത് പറഞ്ഞത്.
അപ്പൊ ഇങ്ങനത്തെ ആളോട് എന്ത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
അത് ജനങ്ങൾ, ഈ നിലമ്പൂർ MLA അദ്ദേഹത്തിന്റെ ഒരു സ്വഭാവം ആ ജനങ്ങളെ ബാധിക്കുന്ന ഏതൊരു വിഷയത്തിലും യാതൊരു മടിയുമില്ലാതെ സംസാരിക്കാൻ കഴിയുന്ന ഒരു ആർജവമുള്ള നേതാവാണ്.
ആ ആർജവമുള്ള ആളാണല്ലോ രാഹുൽ ഗാന്ധിനെ കുറിച്ചിട്ട് പറഞ്ഞത്. രാഹുൽ ഗാന്ധിനെ കുറിച്ചിട്ട് എന്താ പറഞ്ഞത്? രാഹുൽ ഗാന്ധി യോഗ്യനല്ല എന്ന് പറഞ്ഞില്ലേ? യോഗ്യനല്ലാത്ത നേതാവെന്ന് പറഞ്ഞില്ലേ?
അത് ഒരു ഇലക്ഷന്റെ സമയത്ത്, ഒരു ഇലക്ഷന്റെ സമയത്ത് സ്വാഭാവികമായിട്ട് എന്തൊക്കെ പറയും.
ഇത് ഒരു ആർജവമുള്ള ഒരാളെ ഒരു പ്രതിപക്ഷ പാർട്ടി എന്നുള്ള രീതിയിൽ എല്ലാവരും ഒന്നിച്ച് നിൽക്കുന്ന സമയത്ത് ഇയാൾ കയറിയിട്ട് പറയാണ് രാഹുൽ ഗാന്ധി ആർജവമുള്ള ഒരാളല്ല എന്ന് പറയുന്നത്.
ആ പ്രതിപക്ഷ രാഹുൽ ഗാന്ധി എന്ത് ചെയ്യുന്നു? പ്രതിപക്ഷങ്ങളെല്ലാം ഒന്നിക്കുന്ന സമയത്ത് വയനാട് വന്നിട്ട് അതിലുള്ളൊരു കക്ഷിനെതിരെ, CPIക്കെതിരെ മത്സരിക്കുന്ന ഒരു നേതാവിനെ കുറിച്ചിട്ട് സ്വാഭാവികമായും പറഞ്ഞു പോകുന്ന രാഷ്ട്രീയ പരാമർശം തന്നെയാണത്. അതിനപ്പുറത്തേക്ക് അതിൽ വലിയ ഒന്നുമില്ല.
അല്ല, അങ്ങനെ വെച്ചാൽ ഇപ്പൊ PV Anwar ആരായിരുന്നു?
അതൊക്കെ ഇലക്ഷന്റെ സമയത്ത് എന്തൊക്കെ പറയും?
PV Anwar ആരായിരുന്നു? അയാള് CPM ഉണ്ടായിരുന്ന ഒരാളല്ലല്ലോ, അയാള് കോൺഗ്രസ്സുകാരനായിരുന്നില്ലേ?
ആരായിരുന്നു? അല്ല, അതിനെന്താ പ്രശ്നം? കോൺഗ്രസ് ആയാലും എന്താ, നിലവിൽ അദ്ദേഹം എന്ത് ചെയ്തു? നിലമ്പൂരിന്റെ MLA ആണ്. അദ്ദേഹത്തിന്റെ ഇപ്പൊ ഏഷ്യാനെറ്റിനു
പിന്നെ ഒരു കാര്യം കൂടിയും, നിലമ്പൂരുകാരായിട്ടുള്ള ഒരാളും പറയില്ല അയാൾ ജനകീയനാണെന്ന്. കാരണം ജനകീയനാണെങ്കിൽ അയാൾ വിജയിക്കേണ്ടത്, അയാൾ VK പ്രകാശിനെതിരെ ജയിക്കേണ്ടത് 3000 വോട്ടിനൊന്നല്ല, 3000 3500 വോട്ടിനൊന്നല്ല ജയിക്കേണ്ടത്.
പിന്നെ എന്താ അല്ല, ഞാൻ പറയണതേ, എത്ര
എങ്ങനെ ആയിക്കഴിഞ്ഞാലും. അതുകൊണ്ട് ആളൊരിക്കലും അങ്ങനെ പറയാൻ പറ്റില്ല. അയാൾ എന്ത് ജനകീയൻ?
വോട്ട് ജയിച്ചു എന്നല്ല നിലവിൽ
കഴിഞ്ഞ പ്രാവശ്യം അയാൾ എവിടെ ഇരുന്നു?
ഞാൻ പറയണ
കഴിഞ്ഞ പ്രാവശ്യം അയാൾ ഇത് സൗത്ത് ആഫ്രിക്കക്ക് പോയി എന്തിനാ?
സൗത്ത് ആഫ്രിക്കക്കോ UAE എന്തിനു വേണ്ടി?
ഖനനത്തിന് വേണ്ടിയിട്ട് സൗത്ത് ആഫ്രിക്കക്ക് പോയി. എന്നിട്ട് പറയും എന്റെ കയ്യിൽ കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടാണെന്ന്.
അല്ല, ഞാൻ പറഞ്ഞു വരണതെന്നറിയോ, അദ്ദേഹം ജനകീയനാണോ എന്ന ചോദ്യത്തിന് യാതൊരു പ്രസക്തിയില്ല. ജനകീയനായതുകൊണ്ടാണ് അദ്ദേഹം നിലമ്പൂരിന്റെ MLA ആയി തുടരുന്നത്. നിങ്ങൾ ആരിറക്കിയാലും, എത്ര വലിയ നേതാവിനെ ഇറക്കിയാലും നിലമ്പൂരിൽ PV അൻവറിനെ തോൽപ്പിക്കൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല.
ഒന്നുമില്ല.
ഈ രീതി
അവിടുത്തെ കോൺഗ്രസ്സുകാര് മര്യാദക്ക് നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ആ കോൺഗ്രസ്സുകാരും ലീഗുകാരും മര്യാദക്ക് നിന്നിട്ടുണ്ടെങ്കിൽ അവിടെ ജയിക്കും, 100% അത് ഉറപ്പാണ്.
മര്യാദക്ക് നിൽക്കില്ലല്ലോ. നിങ്ങൾക്ക് മര്യാദക്ക് നിൽക്കാൻ അറിയില്ല. അത് എവിടെയായാലും മര്യാദക്ക് നിൽക്കാൻ അറിയാത്തതുകൊണ്ടാണല്ലോ ജനങ്ങൾ മര്യാദ ഉള്ളവരെ ജയിപ്പിക്കണത്.
ആര്യാടൻ ഷൗക്കത്ത് അവിടെ കൊണ്ട് ജയിക്കുകയും ചെയ്യും, നല്ല രീതിയിൽ നിൽക്കുകയാണെങ്കിൽ ജയിക്കുകയും ചെയ്യും. അതിനുള്ള എല്ലാ ത്രാണിയുള്ള ഒരാളാണ് അയാള്.
അല്ല, നമ്മളിവിടെ സംസാരിക്കണത് ആര്യാടൻ ഷൗക്കത്തിന്റെ വിഷയമല്ല.
ആ അല്ല, ആര്യാടൻ ഞാൻ പറഞ്ഞേ അവിടെ കാര്യം പറഞ്ഞ
PV Anwar MLA Malappuram SP-ക്കെതിരെ സംസാരിച്ചത് അദ്ദേഹത്തിന്റെ അഹങ്കാരമല്ല. അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടിയാണ് സംസാരിച്ചത്, സ്വന്തം കാര്യത്തിനാണ്. അദ്ദേഹത്തിന് വേണം മിണ്ടാതെ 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 വേണം ആൾക്ക് നിൽക്കാമായിരുന്നു.
ആള് ഇവിടെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിച്ചിട്ടുള്ളത്.
അദ്ദേഹം എല്ലാ കാര്യത്തിലും അഭിപ്രായം തുറന്നു പറയുന്ന വ്യക്തിയാണ്. അതാണ് നിലമ്പൂരിന്റെ MLA എന്ന രീതിയിൽ ആ ജനങ്ങളെ ആഗ്രഹിക്കുന്ന രീതിയിൽ SP ആവട്ടെ DGP ആവട്ടെ കാര്യങ്ങൾ തുറന്നു പറയാനുള്ള അദ്ദേഹത്തിന്റെ ആർജവം തന്നെയാണ് ഒരു പൊതുജനത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ആദർശം.
നിലമ്പൂരത്തെ ജനത, ഇത് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിലമ്പൂരത്തെ ജനത വിലയിരുത്തട്ടെ ഈ PV Anwar എന്ന് പറയുന്ന ആളെന്ന്.
നിലമ്പൂരിലെ Nilambur അല്ല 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 അതിപ്പോ നമ്മള്
അല്ല, നീ PV Anwar എന്ന് പറയുന്ന ആള് ജനകീയനാണോ അല്ലേ എന്നുള്ളത് നിലമ്പൂരിലെ ജനങ്ങൾ വിലയിരുത്തട്ടെ. ഞാൻ അതിൽ കമന്റ് ആയിട്ട് വരുന്ന ഇതിൽ നിലമ്പൂരുകാർ കമന്റ് ആയിട്ട് വരട്ടെ ഈ വീഡിയോക്ക് അടിയിൽ. അങ്ങനെ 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 വന്നാല് നിങ്ങളത് തിരുത്താൻ തയ്യാറുണ്ടോ?
നിലമ്പൂരിലുള്ളവര് നമ്മളെ വീഡിയോ കാണുന്നുണ്ടോ എന്നുള്ളത് വേറെ വിഷയം. ഞാൻ പറഞ്ഞതെന്നറിയാം, നമ്മളതേ ഇല്ല ഇല്ല ഇല്ല, ഞാൻ പറയണത് ഒരു MLA എന്ന രീതിയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ജനതയ്ക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടിയുള്ളൊരു വിഷയത്തിലാണ് അദ്ദേഹം അഭിപ്രായം പറഞ്ഞത്.
അല്ല, അത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് തിരുത്താൻ തയ്യാറുണ്ടോ?
അത് SP ആവട്ടെ DGP ആവട്ടെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞ അദ്ദേഹത്തിന് ധൈര്യമാണ്. അത് ഏത് ഓൺലൈൻ മാധ്യമം അദ്ദേഹത്തെ വിമർശിച്ചാലും വേണ്ടില്ല. നമ്മളെക്കാട്ടും വലിയ മറുനാടന് അയാൾ അദ്ദേഹത്തെ വിമർശിച്ചു. ഏഷ്യനെറ്റ് ന്യൂസ് അൻവറിനൊക്കെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് വിമർശിക്കുമ്പോൾ അതൊക്കെ പോയി പണിയാക്കട്ടെ എന്ന് പറഞ്ഞിട്ടുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചത് കൊണ്ട് തന്നെയാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, അവിടെ ജനകീയനായിട്ട് നിലനിൽക്കുന്നതും വീണ്ടും വീണ്ടും തന്നെ. അപ്പോൾ SP എന്നല്ല, ആർക്കെതിരായാലും ജനങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരു ശക്തിയെയും പേടിക്കേണ്ട കാര്യമില്ല എന്നുള്ള തുറന്ന് പറയാനുള്ള.
അല്ല, രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിച്ച ഒരാള് പിന്നെ വീണ്ടും MLA ആയിട്ട് വരുന്നതിനോടാണ് എനിക്ക് വിയോജിപ്പ്.
രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞാലും അദ്ദേഹം അവിടെ വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. ഇത് നിലമ്പൂരിലെ ജനത അദ്ദേഹത്തെ തെരഞ്ഞെടുത്തു. നിങ്ങൾ എത്ര പ്രമുഖനായ സ്ഥാനാർത്ഥി എത്ര സെന്റിമെന്റൽ അപ്രോച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടും കാര്യമൊന്നുമില്ല. ജനങ്ങൾക്ക് ഉപകാരം ചെയ്താൽ ജനങ്ങൾ തിരഞ്ഞെടുക്കും എന്നുള്ളതാണ് സത്യം.